പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിന്റെ ഹൃദയത്തിന്റെ വേദനകളും സങ്കടങ്ങളൊക്കെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താൻ സ്വർഗം തന്ന നിമിഷമാണത്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വറ്റാത്ത കാരുണ്യം നമ്മുടെ മേൽ വർഷിക്കപ്പെടുന്ന നിമിഷമാണത്. കർത്താവേ, എൻ്റെ മേലും എൻ്റെ എല്ലാ നിയോഗങ്ങളുടെ മേലും നിന്റെ കാരുണ്യം വർഷിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കട്ടെ. ജീവിതത്തിൻ്റെ ഇന്നലകളുടെ നഷ്ടങ്ങൾ, പരാജയങ്ങൾ, തകർച്ചകൾ, നഷ്ടപ്പെട്ടു പോയ ചില ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ, അതെല്ലാം തിരിച്ചു പിടിക്കാൻ വചനം പറയുകയാണ്, സങ്കീർത്തകൻ പറയാണ്, ഞാൻ കർത്താവിന് പ്രീതികരമായി സഞ്ചരിക്കും, അപ്പോൾ അവിടുന്ന് എൻ്റെ വഴികളെ സുസ്ഥിരമാക്കും. ദൈവമേ, നിലനിൽക്കാൻ പറ്റാത്ത ജീവിതത്തിന്റെ പല മേഖലകളും ഞങ്ങളിലും കുടുംബത്തിലൊക്കെയുണ്ട്. ഒരു ശാശ്വതമായ സമാധാനത്തിനും സന്തോഷത്തിനൊക്കെ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എത്രയോ കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്. നിലനിൽക്കുന്ന സന്തോഷം ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് വല്ലാത്ത ഭാരത്തോടും വേദനയോടും കൂടി പ്രാർത്ഥിക്കുന്ന എത്രയോ മക്കൾ ഇതിനകത്തുണ്ട്. ചില ആത്മീയ കാര്യങ്ങളിലും വിശുദ്ധ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഭൗതിക ജീവിതത്തിന്റെ, പ്രത്യേകിച്ച് സാമ്പത്തിക വരുമാന മാർഗങ്ങളിലൊക്കെ ഒരു സ്ഥിരതയുണ്ടായിരുന്നെങ്കിൽ, ഒരു നിലനിൽപ്പുണ്ടായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ദൈവമേ, നിന്റെ വലിയ കരുണ ഈ കുടുംബങ്ങളുടെ മേൽ നീ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ, ദൈവമേ, അങ്ങേക്ക് പ്രീതികരമായി ഞാൻ സഞ്ചരിക്കുമ്പോൾ, നടക്കുമ്പോ അവിടുന്ന് എൻ്റെ എല്ലാ വഴികളെയും സുസ്ഥിരമാക്കുമെന്ന് അങ്ങ് പറഞ്ഞില്ലേ? എന്നിട്ട് പറയുകയാണ്, ഒരുപക്ഷെ അവൻ വീണേക്കാം, എങ്കിലും അത് മാരകമായിരിക്കുകയില്ല, കാരണം കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ തമ്പുരാന്റെ വഴികളിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ വഴികൾ മനസ്സിലാക്കി, ദൈവത്തിന്റെ ആലോചനകൾ തിരിച്ചറിഞ്ഞ് ദൈവേഷ്ടം മനസ്സിലാക്കി സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ വീഴ്ചകളുണ്ടാകാം, ഇടർച്ചകളുണ്ടാകാം, കുറവുകളുണ്ടാകാം, പോരായ്മകളുണ്ടാകാം, നഷ്ടങ്ങളുണ്ടാകാം, പരാജയങ്ങളുണ്ടാകാം. എങ്കിലും വചനം പറയുകയാണ്, അവൻ വീണേക്കാം, എങ്കിലത് മാരകമായിരിക്കില്ല, കാരണം കർത്താവ് അവന്റെ കരങ്ങളെ പിടിച്ചിട്ടുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എഴുന്നേക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ വീഴ്ചകളിൽ നിന്നും ഇടർച്ചകളിൽ നിന്നും തകർന്നുപോയ അനുഭവങ്ങളിൽ നിന്നും നമുക്ക് എഴുന്നേക്കാൻ പറ്റണമെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് നമ്മുടെ കരങ്ങളെ പിടിക്കണം. ഉത്ഥാനം ചെയ്ത ഉയർത്തെഴുന്നേറ്റ കർത്താവ് നമ്മുടെ കരങ്ങൾ താങ്ങണം. കർത്താവ് വചനത്തോടെ വാഗ്ദാനം ചെയ്തിരിക്കുന്ന വിഷയമാണ് അവിടുന്ന് നമ്മുടെ കരങ്ങളെ പിടിച്ചിട്ടുണ്ടെന്ന് വിശ്വസിച്ചേ. തമ്പുരാനെ, നിന്റെ വഴികളിലൂടെ നിന്റെ ഹിതപ്രകാരം നിന്റെ ഇഷ്ടമനുസരിച്ച് സഞ്ചരിക്കുവാൻ ചലിക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമെന്നൊന്ന് പ്രാർത്ഥിക്കാവോ? ഇരുകരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്താം. കർത്താവിന്റെ വലിയ കരുണ അവർക്കെല്ലാം വേണ്ടി ഈ നിമിഷം നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി മാത്രമല്ല തമ്പുരാനെ, ലോകം മുഴുവനും കർത്താവെ നിന്റെ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അനേകം മക്കളുണ്ട്. പ്രത്യേകിച്ച് ഈ ഓൺലൈൻ ശുശ്രൂഷകളിലൂടെ പങ്കുചേർന്ന് ലോകത്തിന്റെ പല കോണുകളിലിരുന്ന് വല്ലാതെ ഭാരപ്പെട്ടും സങ്കടപ്പെട്ടും കണ്ണുനീരൊഴുക്കിയൊക്കെ ദൈവമേ നിന്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്. ഒരാളെ പോലും നീ വെറും കൈയോടെ പറഞ്ഞയക്കരുത്. ദൈവമേ നിന്റെ കരുണ വർഷിക്കണമേ, നിന്റെ സ്നേഹം ചൊരിയണമേ. കർത്താവ് നിന്റെ അത്ഭുതം ചെയ്യുന്ന കരങ്ങൾ ഈ കുടുംബങ്ങളുടെ മേൽ, ഈ കുടുംബാംഗങ്ങളുടെ മേൽ നീ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ നിയോഗങ്ങളുടെ മേൽ നീ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ഏതാനും നിമിഷം കരുണ തന്നെയായ കർത്താവിനെ കണ്ടുകൊണ്ട് സ്തുതിച്ചു പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന,
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന,
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന,
Hallelujah, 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 hallelujah.
യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന,
Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. ഈ നിമിഷങ്ങളിൽ നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്ത എല്ലാ വിഷയങ്ങളുടെ മീതെയും തമ്പുരാന്റെ കരുണ വർഷിക്കപ്പെട്ടുവെന്ന് വിശ്വസിക്കുക. നമ്മുടെ സങ്കടങ്ങൾ അറിയുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നമ്മുടെ വേദനകളിലേക്ക് ഇറങ്ങി വന്നൊരു ദൈവം നമുക്കുണ്ട്. നമ്മൾ അനാഥരായി വിടുകയില്ല എന്ന് പറഞ്ഞ കർത്താവുണ്ട്. നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിവുള്ള കർത്താവ് നമ്മുടെ ചാരയുണ്ട്. ആ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേട്ടുവെന്ന് വിശ്വസിച്ച് നമ്മുടെ എല്ലാ സ്വകാര്യ ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും തമ്പുരാൻ്റെ മുന്നിലിറക്കി വെച്ച് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ.